തെന്മല വാലി ഫാർമർ പ്രൊഡ്യൂസർ ഓർഗനൈസേഷൻ വിൽപ്പന കേന്ദ്രം കൊല്ലങ്കോട് ആസ്ഥാനമാക്കി പ്രവർത്തനം തുടങ്ങി. നെന്മാറ നിയോജക മണ്ഡലം പരിധിയിൽ വരുന്ന കൃഷിക്കൂട്ടങ്ങളുടെ കൂട്ടായ്മയാണ് തെന്മല വാലി ഫാർമർ ഓർഗനൈസേഷൻ വിൽപ്പന കേന്ദ്രം. കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് ന്യായവില ലഭ്യമാക്കുകയും ഉപഭോക്താക്കൾക്ക് ഗുണമേന്മയുള്ളതും ആരോഗ്യദായകവുമായ ഉൽപ്പന്നങ്ങൾ ലഭ്യമാക്കുകയും ലക്ഷ്യമിട്ടാണ് സംരംഭം പ്രവർത്തനം തുടങ്ങിയത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ചിന്നക്കുട്ടൻ ഉദ്ഘാടനം ചെയ്തു.
കാർഷിക മേഖലയിൽ നമുക്ക് ഉണർവുണ്ടാക്കാനും മുന്നോട്ട് കൊണ്ടുപോകാനും കഴിയും. ധാരാളം ഇപ്പോൾ സർക്കാർ ജോലികളൊന്നും കിട്ടാനുള്ള സാധ്യത കുറവാണ്. എത്ര വന്നാലും കേരളത്തിൽ കൃഷി മറ്റ് ജോലി കിട്ടുക എന്ന് പറഞ്ഞാൽ ഏഴ് ലക്ഷം അല്ലെങ്കിൽ ഏഴര ലക്ഷം, കൂടിയാൽ എട്ട് ലക്ഷത്തിലപ്പുറത്തില്ല. കേരളത്തിന്റെ സ്ഥാപനങ്ങൾ, ആവശ്യമായ ജോലിക്കാർ, ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ എട്ട് ലക്ഷത്തിനപ്പുറം പോകാൻ സാധ്യതയില്ല. ഇപ്പോൾ ഏഴ് ലക്ഷത്തോളം ആൾക്കാരുണ്ട്. ഇപ്പോൾ നാസറൊക്കെ ഇവിടെയുണ്ട്. അവരുടെ ഇതിന്റെ നേ- വലിയ നേതാക്കന്മാരാണ്. അതിനപ്പുറത്ത് പോയില്ല. ലക്ഷക്കണക്കിന് തൊഴിലില്ലാത്ത ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളാണ് നമ്മുടെ രാജ്യത്തുള്ളത്. അവർക്കെല്ലാം ഇത്തരത്തിലുള്ള സംരംഭങ്ങളിൽ കൂടെ പ്രോത്സാഹനം കൊടുത്ത് ആ നിലയ്ക്ക് മുന്നേറ്റം കൊണ്ടുവരാനും കാർഷിക മേഖലയിൽ ഉണർവും ഉന്മേഷവും വർധനവും എല്ലാം ഉണ്ടാക്കിയെടുക്കാൻ നിങ്ങളെല്ലാവരും സഹകരിക്കണം.
പഞ്ചായത്ത് പ്രസിഡന്റ് കെ സത്യപാൽ അധ്യക്ഷനായി. ആദ്യ വിൽപ്പനയും അദ്ദേഹം നിർവഹിച്ചു. ആത്മ പ്രോജക്ട് ഡയറക്ടർ പി എ ഷീന പദ്ധതി വിശദീകരിച്ചു. തെന്മലവാലി F P O president K Jayakrishnan report അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ശാലിനി കറുപേഷ്, ആത്മ deputy project director doctor M A Nasar, Palakkad കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ ടി ജി റാണി, നെന്മാറ ബ്ലോക്ക് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ വി എം രമ്യ, സ്ഥിരം സമിതി അധ്യക്ഷ ഓമന കണ്ണൻകുട്ടി, വൈസ് പ്രസിഡന്റ് സി ഗിരിജ എന്നിവർ പ്രസംഗിച്ചു. കൊല്ലങ്കോട് ബ്ലോക്ക് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ സ്മിത സാമുവൽ സ്വാഗതവും തെന്മലവാലി F P O secretary P S Sachidanandan നന്ദിയും പറഞ്ഞു. U T V news, Palakkad.